വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. പരിണയ bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള വാഹനം ഫ്ലാഗ് ഓഫ് ചെയ്തു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ സ്പോൺസർ ചെയ്ത വാഹനം ഫ്ലാഗ് ഓഫ് നടത്തി. കാലാവധി കഴിഞ്ഞ് ഒന്നര വർഷക്കാലമായി പുറത്തിറക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ആശ്വാസമായി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ സഹായവുമായി മുന്നോട്ട് വന്നത്. 10 ലക്ഷം രൂപയാണ് വാഹനം വാങ്ങുന്നതിനും അനുബന്ധ ചെലവുകളിലേക്കുമായി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ നൽകിയത്. വാഹനത്തിന്റെ ഔപചാരിക താക്കോൽ കൈമാറ്റ ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് മെഡിക്കൽ ഓഫീസർക്ക് നൽകി നിർവഹിച്ചു.
എന്നുള്ള സർക്കാരിന്റെ നിർദ്ദേശം വന്നതിനെ തുടർന്ന് നമുക്കിവിടെ ഉണ്ടായിരുന്ന ജീപ്പ് ആവശ്യങ്ങൾക്ക് വേണ്ടി വളരെയേറെ പ്രയാസം അനുഭവിക്കുകയും ചെയ്ത കുറേ മാസങ്ങൾ, ഏകദേശം ഒന്നര വർഷമായെന്ന് തോന്നുന്നു. അത്രത്തോളം കാലം അത് നമ്മൾ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിവിധ സമയങ്ങളിൽ ഇവിടെ നിന്ന് നമുക്കറിയാം, ബ്ലോക്ക് പഞ്ചായത്തിനോട് സഹായം ആവശ്യപ്പെട്ടിരുന്ന, ഒരു വാഹനം വാങ്ങിത്തരണം അല്ലെങ്കിൽ വാടകയ്ക്കെങ്കിലും എടുത്തു തരണം എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വാഹനം വാങ്ങുക എന്നുള്ളത്, അത്രയും വലിയ തുക ഒന്നിച്ച് മാറ്റിവെക്കുക എന്നുള്ളത് പ്രയാസമായതുകൊണ്ട് തന്നെ വാടകയ്ക്ക് എടുക്കുന്ന ഒരു ആലോചനയിലേക്ക് എത്തിയ ഒരു സമയത്താണ് ഇവിടെ നമ്മുടെ അന്ന് മെഡിക്കൽ ഓഫീസർ ചാർജ് ഉണ്ടായിരുന്ന സന്ധ്യ ഡോക്ടർ ഇങ്ങനെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ കയ്യിൽ നിന്നൊരു വാഹനം കിട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നു, നമ്മളൊന്ന് ആവശ്യപ്പെട്ടാലോ എന്ന് എന്നോട് ചോദിച്ചത്. അപ്പോൾ തന്നെ ഒട്ടും അതിൽ ആലോചിക്കേണ്ടി വന്നില്ല. എവിടെ നിന്ന് എന്ത് സഹായം കിട്ടുമെങ്കിലും അത് നമുക്ക് വാങ്ങണം, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്ന രീതിയിൽ മറുപടി കൊടുക്കുകയും സന്ധ്യ ഡോക്ടർ അതിന്റെ ഒപ്പം തന്നെ വിടാതെ പിടിച്ചുകൊണ്ട്, നമുക്കറിയാലോ, ഒരു വാഹനം അതിന് കത്തെഴുതി ഒരാഴ്ചക്കകം തന്നെ നമുക്ക് മറുപടി വന്നു, നമുക്ക് വാഹനം അനുവദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. ആദ്യം തന്നെ നമുക്ക് കിട്ടിയ അറിയിപ്പ് അനുസരിച്ച് 10 ലക്ഷം രൂപ അനുവദിക്കാം എന്നുള്ളതാണ്. ഒരു എച്ച്എംസിക്ക് വരാൻ നിൽക്കുന്ന അന്ന് ഏകദേശം ഒരു 12:30 ഒരു മണിയോടുകൂടെയാണ് നമുക്കിങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് നമ്മൾ സന്ധ്യ ഡോക്ടർ വിവരം തരുന്നത്. ഞാൻ അപ്പം തന്നെ അവിടെ ഓഫീസിൽ അവിടെ വാഹനം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സ്റ്റാഫുമായി ബന്ധപ്പെട്ട് ജെമ്മിൽ നോക്കി, നമുക്ക് ഈ 10 ലക്ഷം രൂപയ്ക്ക് ഏത് വണ്ടി കിട്ടും, എങ്ങനെ അത് വാങ്ങാം എന്നുള്ളത് നോക്കിയപ്പോൾ വണ്ടിയുടെ, നമുക്ക് ലഭ്യമായ വണ്ടിയുടെ മൂന്ന് മോഡലുകൾ അന്ന് എച്ച്എംസിക്ക് 2 മണിക്ക് ഇവിടെ വരുമ്പോൾ അതും അതിന്റെ വിലയും ഒക്കെ ആയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന അന്നത്തെ എച്ച്എംസിക്ക് തന്നെ നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമായ രീതിയിൽ, അതും ഉള്ള ഫണ്ടിനകത്ത് നിന്നുകൊണ്ട് വാങ്ങാവുന്ന രീതിയിലുള്ള ഒരു വാഹനം നമുക്ക് വാങ്ങാം, അതിന്റെ ബാക്കി കാര്യങ്ങൾ, ഇന്ധന ചെലവും മെയിൻ്റനൻസും എല്ലാം തന്നെ എച്ച്എംസി വഹിക്കാം എന്നുള്ളത് കൂടെ തീരുമാനം എടുത്തുകൊണ്ടാണ് അന്ന് എച്ച്എംസി പിരിഞ്ഞത്.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം P Moideenkutty, ബ്ലോക്ക് പഞ്ചായത്ത് vice president M Seythali, ബ്ലോക്ക് വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ പി സുബ്രഹ്മണ്യൻ, കടമ്പഴിപ്പുറം ആരോഗ്യ വിദ്യാഭ്യാസ chairperson C Narayanankutty, ward member Aneesh, medical officer doctor Suresh AK, doctor Sandhya H, HMC പ്രതിനിധി രാമചന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.